കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ, കടക്കാരനായി ഞങ്ങളെ മരിപ്പിക്കല്ല റബ്ബേ. അല്ലാ, ഒരുപാട് ഒരുപാട് പേര് രോഗികളാണ്. എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണേ അല്ലാ, എല്ലാവരുടെ രോഗവും നീ ശിഫയാക്കണേ അല്ലാ. മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗങ്ങൾ നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് കൊടുക്കല്ല റബ്ബേ. അല്ലാ, നീ കൊടുക്കല്ല റബ്ബേ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികളെ വീടുകളിൽ റഹ്മത്തിന്റെ മാലാമാരനെ ഇറക്കി കൊടുക്കണമല്ലാ. റഹ്മത്തിന്റെ മാലാഖമാരനെ ഇറക്കി കൊടുക്കണയല്ല. എല്ലാ വീ സന്തോഷം നൽകണയല്ല, സമാധാനം നൽകണയല്ല. ഒരുപാട് ഒരുപാട് പേര് സ്ഥലം വിൽക്കാൻ വെച്ചിട്ടുണ്ട് റബ്ബേ. ഹൈറായ രീതിയിൽ അത് വിൽക്കാനുള്ള ഭാഗ്യം നൽകണയല്ല. അത് വിറ്റിട്ടെങ്കിലും ഞങ്ങളെ കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് ഞങ്ങളെ കയ്യിൽ കൊണ്ട് റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ, ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരെ കൊടുക്കണേ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണേ അല്ലാ. ഞങ്ങളെ ഭർത്താക്കന്മാരെ നന്നാക്കണേ അല്ലാ, ഞങ്ങളെ ഉപ്പമാരെ നന്നാക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ മക്കളെയും ഞങ്ങളെ ഭർത്താക്കന്മാരെയും ഞങ്ങളെ ആങ്ങളമാരെയും കള്ളിന്റെയും കഞ്ചാവിന്റെയും മയക്കുമരുന്നിന്റെയും പെണ്ണിന്റെയും ഫോണിന്റെയും അടിമകളാക്കല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ മക്കള് ഞങ്ങളെ വേദനിപ്പിക്കുന്ന മക്കളാക്കല്ല റബ്ബേ. മാതാപിതാക്കളെ ശകാരിക്കുന്ന മക്കളാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കള് നേരത്തെ വീട്ടിലേക്ക് വരാനുള്ള മനസ്സ് നൽകണയല്ല. ഒരുപാട് പെൺകുരുപാട് പെൺകുട്ടികള് അബ്ബേ ചീത്ത കൂട്ടുകെട്ടിൽ പെട്ടുപോയിട്ടുണ്ട്. ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാ. അല്ലാഹുവേ, അവർക്ക് നല്ല കൽബ് നൽകണയല്ല. അല്ലാഹു, ഞങ്ങളെ മക്കൾക്ക് നല്ല കൂട്ടുകാരികളെ കൊടുക്കണയല്ല. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ സ്വാലിയായ മക്കളാക്കണയല്ല. ഞങ്ങളെ മക്കളെ സ്വാലിയായ മക്കളാക്കണയല്ല. ഞങ്ങളെ മക്കളെ കൊണ്ട് ഞങ്ങൾക്ക് ഖൈർ നൽകണയല്ല. ഒരുപാട് ഒരുപാട് പേര് കല്യാണം ശരിയാവാത്തവരുണ്ട്. ആൺകുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഒരുപാട് വിധവകളുണ്ട്. അവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണയല്ല. ഒരുപാട് ഒരുപാട് പേര് ജയിലിലാണ്, മോചനം നൽകണയല്ല. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാമാർ ഇറക്കി കൊടുക്കണയല്ല. ഒരുപാട് വീട്ടില് കച്ചറകളാണ്. ഭാര്യ ഭർത്താക്കന്മാരെ മക്കളെ ഐക്യമില്ല, ഐക്യം നൽകണയല്ല. ഒരുപാട് കുടുംബങ്ങളെ ത്വലാഖിന്റെ വക്കീലാണ്. അല്ലാഹുവേ, പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ ബറക്കത്ത് കൊണ്ട് അവരെ നീ ഒരുമിപ്പിക്കണയല്ല.
അവരെല്ലാവരുടെ ഖൽബും നന്നാക്കി കൊടുക്കണേ അല്ലാ. നൂറെ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മാലാമാരം ഇറക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് പ്രവാസികളുണ്ട്. അല്ലാ അല്ലാ അല്ലാ, അവരെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണേ അല്ലാ. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസ കരസ്ഥമാക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ജോലി ഇല്ലാത്തവർക്ക് ജോലി നൽകണേ അല്ലാ. ശമ്പളം കിട്ടാത്തവർക്ക് കിട്ടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഒരു പ്രവാസിയുടെയും ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്കും ഞങ്ങളെ ഭർത്താക്കന്മാർക്കും ഞങ്ങളെ ആങ്ങളമാർക്കും ഞങ്ങളെ ഉപ്പമാർക്കും അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാ അല്ലാ അല്ലാ, നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്ക് നരകം ഹറാമാക്കണമല്ലാ, സ്വർഗം വാജിബാക്കണേ അല്ലാ. ഒരുപാട് പേര് ഈ മജ്‌ലിസിലേക്ക് സഹായിച്ചിട്ടുണ്ട്. അതൊന്നും നീ വെറുതെയാക്കല്ല റബ്ബേ. യതീമക്കളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. പാവപ്പെട്ടവരെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഈ സ്ഥലം വാങ്ങാൻ ഒരുപാട് പേര് റബ്ബെ സഹായിക്കുന്നുണ്ട്, സഹായിക്കാമെന്ന് ഏറ്റവരുണ്ട്. അല്ലാഹുവേ, അവർക്ക് ഖബറിൽ അദാബ് കൊടുക്കല്ലോ അല്ലാ. അവരെ ഖബറിൽ സന്തോഷം നൽകണേ അല്ലാ. അവരെ ഖബറിൽ സമാധാനം നൽകണേ അല്ലാ. അർശിന്റെ തലിട്ട് കൊടുക്കണേ അല്ലാ. അല്ലാ, ഞങ്ങളെ ശറഫാക്കപ്പെട്ട ജനാസ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയിട്ട് ഖബറിലങ്ങ് വെക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ വാങ്ങിയ സ്ഥലത്തിന്റെ ഉടമയാണ് വരുന്നത്. അബൂബക്കർ റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞിട്ട് ആ ജനാസ ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് സന്തോഷം നൽകണമല്ലാ. ഒരുപാട് നിയ്യത്തുമായിട്ടാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് വന്നത്, ഒരുപാട് ദൂരം താണ്ടിയിട്ടാണ് വന്നത്. വെറുതെ ആക്കല്ല റബ്ബേ, വെറുതെ ആക്കല്ല റബ്ബേ. ഈ ഉത്തരം നൽകണേ അല്ലാ. ഈ മജ്‌ലിസിൽ പങ്കെടുത്തതിന്റെ പ്രതിഫലം അടുത്ത മാസമാകുമ്പോഴത്തേക്ക് അവർക്ക് കാണിച്ചു കൊടുക്കണല്ലോ. റസൂലുള്ളാഹി തങ്ങളെ തണൽ ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ ഒരുപാട് മുത്തുമണികളുണ്ട്. എല്ലാ ദിവസവും മജ്‌ലിസ് കാണുന്നവര്, ഈ മജ്‌ലിസിലേക്ക് ആളുകളെ കൂട്ടുന്നവരുണ്ട്. അവർക്കൊക്കെ ഖൈർ നൽകണേ അല്ലാ. അല്ലാ, ഒരുപാട് പേര് ജയിലിലാണ്, മോചനം നൽകണേ അല്ലാ.
അല്ലാ, രാവിലെ മുതൽ ഒരുപാട് പേര് വെയിൽ കൊള്ളുന്നുണ്ട്, ഇവിടെ നിൽക്കുന്നവരുണ്ട്, അവർക്ക് ഖൈർ നൽകണേ അല്ലാ, എല്ലാവർക്കും സമാധാനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ പരീക്ഷയിൽ വിജയം നൽകണേ അല്ലാ, ഞങ്ങളെ മക്കൾക്ക് നല്ല മാർക്ക് നൽകണേ അല്ലാ. പതിനെട്ട് കൊല്ലമായി ജയിലിൽ കിടക്കുന്ന റഹീമിന് മോചനം നൽകണേ അല്ലാ. അല്ലാഹു എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ, തലയുടെ മൂർത്താവ് മുതൽ കാലിന്റെ പല്ല വരെ എന്തൊക്കെ രോഗങ്ങളുണ്ടോ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, തളർന്ന് കിടക്കുന്നവരുണ്ട്, അവരെ കുടിക്കുന്ന മരുന്നിന് ശിഫ നൽകണേ അല്ലാ. അല്ലാഹുവേ, മരിക്കുന്നത് വരെ ഒരാളെ മുന്നിലും ഒരു പത്ത് പൈസക്ക് യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. മക്കളെ കെട്ടിക്കാൻ, വീട് വെക്കാൻ, മരുന്ന് വാങ്ങാ, സ്ഥലം വാങ്ങാ, ഒരാളെ മുന്നിലും പടച്ച റബ്ബേ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല റബ്ബേ. എല്ലാവർക്കും ബറക്കത്ത് നൽകണല്ലോ, എല്ലാവർക്കും സലാമത്ത് നൽകണേ അല്ലാ, എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ. നൂറേ ഹബീബിന്റെ മുത്തുമണികളെ വീട്ടിലേക്ക് നീ റഹ്മത്ത് ചൊരിയണല്ലാ, എല്ലാ മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഒരുപാട് പേര് ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണമല്ല. അവർ വയറ്റിൽ കിടക്കുന്ന മക്കൾക്ക് അംഗവൈകല്യങ്ങളെ കൊടുക്കല്ല റബ്ബേ, സുഖപ്രസവം നൽകണല്ല, റാഹത്ത് നൽകണയല്ല. അല്ലാഹുവേ, ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ നാല് കൊല്ലം മുതൽ അന്ന് മുതൽ ഇന്ന് വരെ ഈ മജ്‌ലിസിനെ സഹായിച്ചവരുണ്ട്, യതീമക്കളെ സഹായിച്ചവരുണ്ട്, പാവപ്പെട്ടവരെ സഹായിച്ചവരുണ്ട്, അല്ലാഹു ഈ സ്ഥലത്തിന് വേണ്ടി സഹായിച്ചവരുണ്ട്. അവരിൽ നിന്നും ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാ, എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കണേ അല്ലാ. ഒരാപത്തും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. അല്ലാഹു ഈ മജ്‌ലിസിലേക്ക് വന്നതുപോലെ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ തിരിച്ച് വീട്ടിലെത്താൻ ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ വീട്ടിൽ ഐക്യം നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ. എസ് എസ് എൽ സി പരീക്ഷയിൽ ഞങ്ങളെ മക്കൾക്ക് നല്ല വിജയം നൽകണേ അല്ലാ. പൊതു പരീക്ഷയിൽ ഞങ്ങളെ മക്കൾക്ക് നല്ല വിജയം നൽകണേ അല്ലാ.